നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ശരീരത്തിന് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഉണ്ണിപ്പിണ്ടി. ഉണ്ണിപ്പിണ്ടി എന്നാണ് ഞാനൊക്കെ പറയുക. ഞാൻ വേറെ വല്ല പേരുണ്ടോ അറിയില്ല കേട്ടോ. വാഴ വാഴപ്പിണ്ടിന്നോ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല. എന്തായാലും കുടപ്പനെടുക്കാം, കായ എടുക്കാം, പിണ്ടി എടുക്കാം അല്ലേ? വാഴയുടെ ഇല അണച്ച് ഉപയോഗിക്കാം. എല്ലാം കൊണ്ടും ഉപയോഗമുള്ള ഒരു സാധനമാണ് വാഴ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു കായക്കൊല ഉണ്ടായിരുന്നു പൊട്ടിച്ചാടി. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം കായും കൂർക്കയും കൂടി വെച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ പിണ്ടി, പിണ്ടിയുടെ ഒപ്പം നമുക്ക് ചെറുപയർ കൂട്ടാം, അതുപോലെ തന്നെ മുതിര കൂട്ടാം. അപ്പോൾ എന്തായാലും ഞാൻ പിണ്ടി ഇങ്ങനെ നുറുക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇനി നാര് കളയണം. കഴിയുന്നിടത്തോളം ഞാൻ നുറുക്കണ സമയത്ത് തന്നെ കളഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ നാട്ടിൽ ഈ എള്ളിക്കോല പറയും, വേലിയൊക്കെ കെട്ടണതേ, അതുകൊണ്ട് അങ്ങനെ ചുറ്റി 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 എടുക്കുക. ഇതിപ്പോൾ ഒരു ഫോർക്കോണ്ടോ അല്ലെങ്കിൽ ഒരു ഇതുമാതിരി ഒരു പേനക്കത്തി വെച്ചിട്ടോ ഒക്കെ നമുക്കിത് കണ്ടോ, അങ്ങനെ അതിന് നാരാദ്യം കളഞ്ഞെടുക്കാം. കുറച്ചും കൂടിയുള്ള കുറേ അധികമൊന്നുമില്ല. എന്നിട്ട് ഈ വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ, പുറത്തേക്ക് വാരി വെച്ച് കഴിഞ്ഞാൽ കറക്കൂട്ടോ. അപ്പം നമ്മുടെ ഉണ്ണിപ്പിണ്ടി അവിടെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മുതിര മുതിര ഞാൻ ഒരു നാല് മണിക്കൂർ നേരം കുതിർത്തിയിട്ടാണ്, കുറച്ച് ചൂടുവെള്ളത്തിലാട്ടോ ഇട്ട് കുതിർത്തിയിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ് മുതിരി ഉണ്ണിപ്പിണ്ടി. പിന്നെ അതിലേക്ക് ഞാൻ പഴുത്ത പഴത്തിൻ്റെ അടിയിൽ പച്ചക്കായ രണ്ട് മൂന്നെണ്ണം കുഞ്ഞീതുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടിയാണ് ഞാനൊരു റെസിപ്പി ഇന്ന് ചെയ്യുന്നത് കേട്ടോ. ഉണ്ണിപ്പിണ്ടി, മുതിര, ഒരു മൂന്ന് കായ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കഴുകി വെച്ച മുതിര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരിക്കണം കേട്ടോ. നമ്മൾ അരിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെ അരിച്ചെഴുകില്ലേ, ഇപ്പം കിട്ടാലും അങ്ങനെ അടിക്കാട്ടൊന്നും ഉണ്ടാവാറില്ല. എന്നാലും ചിലതിൽ കല്ലൊക്കെ ഉണ്ടാവും. ഇത് നല്ല ഫ്രഷായിരുന്നു കേട്ടോ. അപ്പോൾ മുതിരയുടെ പാകമൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ മുതിര ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, പൊട്ടി പൊട്ടി വരും, അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വലിയട്ടെ കേട്ടോ. ഉണ്ണിപ്പിണ്ടി നോക്കുമ്പോൾ നല്ലോണം ഉണ്ടേ, നല്ലതാണ് ഷുഗറിനും അതേപോലെ തന്നെ നല്ല ഫൈബർ കണ്ടൻറ്റൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ രണ്ട് പ്രാവശ്യം വെക്കാമെന്ന് വിചാരിച്ചു. ഒരു പ്രാവശ്യം ഇങ്ങനെ മുതിരയുടെ കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. മറ്റേത് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് സാധാരണ മെഴുക്കുവരട്ടി ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കാം, അല്ലെങ്കിൽ തോരൻ ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് അവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഉണ്ണിപ്പിണ്ടി. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ചായയുടെ ഒപ്പം കഴിക്കാം, കട്ടൻ ചായയുടെ ഒക്കെ ഒപ്പം. വൈകുന്നേരം വെറുതെ ഇത് മാത്രമാക്കാം, രാത്രി അത്താഴം, അങ്ങനെയൊക്കെ ചെയ്യാം. മുതിരയും നല്ലതാണ്, അതുപോലെ തന്നെ ഉണ്ണിപ്പിണ്ടിയും നല്ലതാണ്. വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് പൊട്ടി വരലും തുടങ്ങി. ഇനി നമുക്ക് വേവിച്ചെടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിണ്ടി, രണ്ട് മൂന്ന് കായ, അതുപോലെ തന്നെ മുതിര.
ഇനി ഒരു നാല് വിസിലായിക്കോട്ടെ കേട്ടോ. കാരണം മുതിരല്ലേ, അത്യാവശ്യം വേവുണ്ട്. നമ്മളൊന്ന് വറുത്തതാണെങ്കിൽ കൂടെ അത്യാവശ്യം വേവുണ്ട് മുതിരയ്ക്ക്. നാല് മുതൽ അഞ്ച് വിസിൽ വരെ. ഇപ്പോൾ നിങ്ങൾക്ക് വെന്തിട്ടില്ല തോന്നുക വെച്ചാൽ ഒന്നും കൂടി അടുപ്പത്ത് വെച്ചാൽ മതിയല്ലോ. എന്തായാലും നാലോ അഞ്ചോ വിസിൽ എന്തായാലും അടുപ്പിക്കണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് വിസിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഉണ്ണിപ്പിണ്ടി മുതിര അതിലേക്കൊന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അരമുറി ചെറിയ നാളികേരത്തിൻ്റെ അരമുറി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു പത്ത് പന്ത്രണ്ട് മണിയെന്ന് പറയാം കുരുമുളക്, അതുപോലെ തന്നെ കുഞ്ഞുള്ളി ഒരു നാലഞ്ചെണ്ണം, പിന്നെ കറിവേപ്പില. കറിവേപ്പിലയാണ് ഇവിടെ ഇല്ലാത്ത സാധനം, എന്നാലും രണ്ടില എടുത്തു. നല്ല വാസന ഉണ്ടാവും, വീട്ടിലുണ്ടായതല്ലേ. അത് വളരെ കമ്മിയാണ് അവിടെ. ഇനി ഇത് കുറച്ച് മുളക് പൊടിയാണ് ഞാൻ ഇടണത്. കാരണം ഞാൻ പറഞ്ഞില്ലേ അങ്ങാടി മുളക് വാങ്ങിയിട്ട് വേണം, നല്ല മുളക് കിട്ടിയില്ല, അതുകൊണ്ടാണ്. പക്ഷെ പൊടിക്കണ സ്ഥലത്തു നിന്ന് തന്നെ വാങ്ങിയതാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഒതുക്കിയെടുക്കുക പറയില്ലേ, അങ്ങനെ കൊണ്ടുവരാം. അപ്പോൾ കണ്ടോ, അതേപോലെ മതി കേട്ടോ. ഞാനിങ്ങനെ ഒതുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അരയരുത്, വെള്ളമൊഴിക്കരുത്, ഇതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മുക്കാൽ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് വറ്റൽമുളക്, ഒരു അര ടീസ്പൂൺ കടുക് പൊട്ടി വരട്ടെ. നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. രണ്ട് കരിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ട് ബഹളം കൂട്ടുട്ടോ. നമ്മളുടെ കണ്ടോ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഉണ്ണിപ്പിണ്ടി മുതിര രണ്ട് കായുണ്ട്. കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് വറ്റി വരട്ടെ കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അടിപൊളി. ഒന്നുകൂടി വെള്ളം വറ്റാണ്ട് എന്നിട്ട് നമുക്ക് തേങ്ങ ഒതുക്കിയതാണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര പണിയുള്ളൂ. കണ്ടോ നല്ലൊരു യോജിപ്പായി. അപ്പോൾ പിണ്ടിയും മുതിര പിന്നെ വാങ്ങാൻ കിട്ടുമല്ലോ. പിണ്ടിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ വെള്ളം ഒരു വിധമൊക്കെ കണ്ടോ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പാകമായിക്കോളും. അപ്പോൾ നമുക്ക് ഒതുക്കിയെടുത്ത നാളികേരം നാളികേരമുണ്ട്, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കുഞ്ഞുള്ളി, നല്ല ജീരകം കണ്ടോ. ഹായ്. ഇനിയിപ്പം തന്നെ ഒന്നും ചെയ്യേണ്ട, ഒരു മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ കണ്ടോ ആ വെള്ളത്തിലേക്കൊക്കെ നല്ല പാകമായി കണ്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞി അതിൻ്റെ ഒപ്പം സൂപ്പർ കേട്ടോ. ചോറിന് വെച്ചാൽ ഒഴിച്ചുകൂട്ടാനായിട്ട് പറ്റില്ല, ഉപ്പേരിക്കൊക്കെ പകരം കഞ്ഞിയുടെ കൂടെ ഉണ്ടല്ലോ ബെസ്റ്റ് ആവട്ടത്. നല്ല കുത്തരി കഞ്ഞി ഇതും ഹായ്. അപ്പം ഇന്നിപ്പോൾ ചോറ് വേണമെങ്കിൽ കഞ്ഞിയാക്കാം, അങ്ങനെ ചെയ്യാലോ. ചോറ് വാർക്കണ്ട, അപ്പം കഞ്ഞിയായില്ലേ, ഒന്നും കൂടിയാണ്ട് വെന്താ പോരെ. അപ്പോൾ പിണ്ടി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
അപ്പോൾ കണ്ടോ, നന്നായി വന്നിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ വറ്റി. ഇനി അടി പിടിക്കും. നല്ല ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഉപ്പേരിക്ക് പകരം എന്ത് വേപ്പിലക്കട്ടിയുണ്ട്, അച്ചാറുണ്ട്, കൊണ്ടാട്ടമുളകുണ്ട്, എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് മാത്രമായാലും മതി മതി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഉണ്ണിപ്പിണ്ടിയോ മുതിര പിന്നെ വാങ്ങാൻ കിട്ടും, പിണ്ടി വാങ്ങാൻ കിട്ടും തോന്നുന്നു നോക്കിയല്ലേ. പക്ഷെ നമ്മളുടെ ഇവിടെ ഉണ്ടായ മാതിരിയുള്ള ഫ്രഷ് ആയിക്കോളണമെന്നില്ല. എന്നാലും ഇതൊക്കെ കിട്ടുന്ന ആൾക്കാരിങ്ങനെ ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ ഉണ്ണിപ്പിണ്ടി മുതിര അതെന്തായാലും ഒഴിച്ചു കൂട്ടാനല്ല. അപ്പം അത് പുളിയില്ലാത്തതാണല്ലോ. അപ്പോൾ ഒരു പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുള്ളി, സമ്മന്തിയുടെ ഐറ്റംസ് ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഞാൻ അങ്ങാടി മുളകിന് പകരം ഞാൻ പറഞ്ഞു പൊടിക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിയ മുളക് പൊടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇനി കുറച്ച് പുളി, വാളംപുളി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വല്ലാതെ അരയ്ക്കേണ്ട, ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വാളംപുളി വാങ്ങിയതാണ്. അപ്പോൾ അത് നന്നായിട്ട് നല്ല കട്ടയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നു, പെട്ടെന്നൊന്ന് അരഞ്ഞിട്ടാൻ വേണ്ടിയിട്ട്. കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി വാളംപുളി ഇട്ട് വെച്ച വെള്ളം വളരെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നമുക്ക് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ പുളിച്ചമ്മന്തി പറയാം, അല്ലെങ്കിൽ ഇഞ്ചി ചമ്മന്തി. ഇഞ്ചി വലിയൊരു കഷ്ണം തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചിയുടെയും വാളംപുളിയുടെയൊക്കെ ടേസ്റ്റാണ് മുന്തി നിൽക്കുക, കണ്ടോ. അപ്പോൾ നമുക്ക് പുളിയില്ലാത്തതിന് ആയില്ലേ, ഇതും തൈരും മതി. അപ്പോൾ മൂന്നൂട്ടം വിഭവമായി. തൈര്, നല്ല പുളിയുള്ള തൈര്, അത്യാവശ്യം പുളിയുള്ളത് കേട്ടോ. തൈര് അല്ലെങ്കിൽ മോര്. ഈ സമ്മന്തി, ഈ തൈര് വേണം തന്നെയല്ലേ, കാരണം ഇതിൽ പുളിയുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ മുതിര പിണ്ടി കോമ്പിനേഷൻ. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ ഈ ചമ്മന്തി വേഗം പോയിട്ടൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. ഇപ്പം തന്നെ, കാരണം എല്ലാ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ആവുമല്ലോ. മുളക് മുളക് പൊടിക്ക് പകരം വേണമെങ്കിൽ മുളക് എടുക്കാം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ പിണ്ടി മുതിര രണ്ട് കായുണ്ട്, വിളമ്പി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ പരച്ച കിടിലൻ ചമ്മന്തി.
മതി. ഇനി വേണമെങ്കിൽ അധികം പുളിയില്ലാത്ത തൈരോ അല്ലെങ്കിൽ മോരോ എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ടതാണ്. ഉരുട്ടാം. കുറച്ച് തൈരുള്ള ഭാഗം. നമ്മുടെ ഉപ്പേരി നന്നായിട്ട് ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. അങ്ങനെ മുതിരയൊക്കെ കുറച്ചധികം നേരം വെള്ളത്തിലിട്ടാൽ മതി. പെട്ടെന്ന് വേണിച്ചാൽ കുറച്ച് ചൂടുവെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. എന്നാൽ പെട്ടെന്നായി കിട്ടും. ഞാൻ നല്ലോണം അഞ്ച് വിസിലടുപ്പിച്ചു കേട്ടോ. ചമ്മന്തി കുറച്ചും കൂടി എടുക്കാം. എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഇഷ്ടമായി ഒന്ന് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.